അതിന് ഭയങ്കര വിലയായിരിക്കും അത്.
ചകിരിയല്ലേ ഇത്?
ആ ചകിരി.
ആ, അതല്ല ഞാൻ നേരത്തെ പറഞ്ഞ. ഇത് വെറും പാട്ടാ.
കൊയ്ത്ത് കഴിയുമ്പോ ഇവിടെ മൊത്തം വെള്ളമായിരിക്കും.
അതെല്ലേ?
കഴിയുമ്പോഴുണ്ടല്ലോ, നമ്മള് കടലിന്റെ നടുക്ക് കൂടെ പോണ പോലെ രണ്ട് സൈഡും വെള്ളമായിരിക്കും.
ആ, അതെല്ലേ? ആ, ശരി.
നടുക്ക് കൂടെ നമ്മള് പോകുമ്പോ കോട്ടയം പോണ പോലെ.
പച്ച, മഞ്ഞ.
അല്ല, കുഞ്ഞേട്ടൻ അങ്ങോട്ടായി പോകുന്ന പാഞ്ഞിട്ട് കൊറേ കറങ്ങിയിട്ട് അങ്ങോട്ട് അങ്ങ് പോകുന്നു. വീഡിയോ എടുക്കുന്നില്ലേ?
എവിടെ എവിടെയെങ്കിലും തണലും നിർത്തണ്ടേ?
ഇറങ്ങിക്ക.
ഈ വീട്ടിൽ നിർത്താം. വീടല്ല, കട.
കട കട.
ആണോ?
ഇപ്പൊ നിർത്തിയ കട നിർത്തി.
നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ.
നാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കൊയിലാളെ. ഞാൻ കുട്ടനാട്ടിൽ നിന്നിട്ട് ആ പാട്ടിന്റെ രണ്ടുപേര് പാടിയില്ലെങ്കിൽ മോശമല്ലേ? വെളിയനാട് പാടശേഖരത്താണ് ഞാനുള്ളത്. ഈ കാണുന്ന അത്രയും പാടശേഖരം വെള്ളം വറ്റിച്ച് നെൽകൃഷി ചെയ്യുന്ന പാടശേഖരമാണ്. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. വെള്ളം പൊങ്ങി നിൽക്കുന്ന ഒരു സമയം വരുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് നിരന്ന് ആ റോഡിനൊപ്പം ഉണ്ടാവും. കടൽ പോലെ കിടക്കും, കായൽ പോലെ കിടക്കും. അപ്പോൾ ആ കായൽ കംപ്ലീറ്റ് വറ്റിച്ച് മറ്റൊരു ഭാഗത്തേക്ക് ഇട്ടതിന് ശേഷമാണ് ഈ പാടശേഖരത്ത് നെല്ലിട്ടിരിക്കുന്നത്. ഈ നെല്ലിലെ ഓരോ മണികളും നമ്മളുടെയൊക്കെ പേരുകൾ എഴുതി വെച്ചിട്ടുള്ള നെൽമണിയായിരിക്കും വരിക. ഈ പാടശേഖരത്ത് കാണാം നിങ്ങൾക്ക് ചില ഭാഗങ്ങളൊക്കെ ഉണങ്ങി, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ചില ഭാഗത്തു നിന്നൊക്കെ ഉണങ്ങി നിൽക്കുന്നു, ചില ഭാഗത്തു നിന്ന് പച്ച നിൽക്കുന്നു. ഈ പച്ച നിൽക്കുന്ന ഭാഗത്ത് നെല്ലുണ്ട്, പച്ച നിൽക്കാത്ത ഭാഗത്ത്, ഉണങ്ങി നിൽക്കുന്ന ഭാഗത്ത് കളയാണ്. അതായത് നെല്ലിൻ്റെ കളയാണ്. നെല്ലിൻ്റെ കളയാണ് ഈ പറഞ്ഞത്. നെല്ലല്ലാത്ത ഒരിനം ചെടിയാണ് ഈ കാണുന്നത്. ഇത് ഇവർ വലിച്ചു പറിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നെല്ലിൽ നിന്നും ഇത്തരം കളകളെ മാറ്റി ഇതിലേക്ക് വെള്ളം കയറാതെ മട പൊട്ടാതെ കാത്തു സൂക്ഷിച്ച് ഇതിൽ നെൽമണിയാക്കി നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ടല്ലോ. ഈ കർഷകർക്ക് ഞാനൊരു ബിഗ് ബിഗ് സല്യൂട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ നെൽകൃഷി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടനാടൻ ഏരിയയിൽ വന്നിട്ട് വയലേലകളും വയൽ നിരപ്പുകളും അതേപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക, കണ്ട് ആസ്വദിക്കുക, കുറച്ചൊക്കെ കർഷകരെ പറ്റി കുറച്ചൊന്ന് പഠിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഈ വയലേലകളുടെ പ്രത്യേകത. ഇപ്പോൾ ഞങ്ങൾ ഈ വന്നിരിക്കുന്ന റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഹിൽസിലേക്കൊക്കെ കയറുമ്പോൾ, ചുരം കയറുമ്പോൾ ഹെയർ പിൻ ബെൻഡായിട്ടാണല്ലോ കയറുക. അതേപോലെ ഈ പാടശേഖരത്ത് റോഡ് വളരെ എസ് ബെൻഡ് ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പണ്ടുള്ളവർ വഴി ഉണ്ടാക്കിയ സമയത്ത് അങ്ങനെ ആയിപ്പോയതാണ് ആ വഴി.
ഓരോ കൊടുക്കാൻ കഴിവുള്ളവർ കൊടുക്കണം.
ഇപ്പോൾ ഈ വഴി കാണാൻ നല്ല ഭംഗിയാണ്.
നമ്മളെ ഗ്രൂപ്പിലൊക്കെ കൊടുക്കുന്ന റോഡല്ലേ.
സാറ്റലൈറ്റ് പിക്ചർ വെച്ച് നോക്കിയാൽ ഈ വഴി കാണാൻ നല്ല ഭംഗിയാണ്.
ഇത് മ്യൂസിയം എന്ന് പറയുന്ന സ്ഥലം.
അന്ന് എത്രയായിരുന്നു ബോട്ടിന്? 6 രൂപ. രണ്ട് ബോട്ട് നമ്മൾ ഓർക്കുന്നില്ലല്ലേ?
ആറല്ല.
ആ, ഒരു ബോട്ടിനാണോ 6? അല്ലല്ലോ.
12,000 രൂപ, 13,000 രൂപ.
രണ്ട് ബോട്ടിനല്ലേ? രണ്ട് ബോട്ടല്ലേ എടുത്ത് നമ്മൾ? വേരുടെ പോലെ ബോട്ട് കിടക്കുന്നുണ്ട്. വണ്ടി അഞ്ചാറെണ്ണം കയറും അതല്ലേ, ലോറി ടിപ്പർ ലോഡും കൊണ്ട്.
എവിടെ?
ഇതാ കിടക്കുന്നുണ്ട് ബോട്ട്.
ആ ഹാ ഹാ.
ആ നീല അതേൽ രണ്ടും മൂന്നും വണ്ടി കയറും ലോഡുമായിട്ട് ടിപ്പർ.
ഉം.
അത് കയറിയിട്ട് ഓരോ കാലിലേക്ക് സാധനമായിട്ട് പോവുക, കരക്കോട്ടിറക്കുക, കുത്തുക. ചേട്ടാ, നമ്മൾ അക്കരെ ജങ്കാറ് കണ്ടില്ലേ? അവിടെ ചെല്ലാം. പക്ഷെ മുത്തിന്റെ ഷാപ്പ് നമ്മളന്ന് വന്ന ഷാപ്പില്ലേ, നേരെ അക്കരെ ആ മൂലയ്ക്ക്. ഇതാണ് ലിസ്യ പള്ളി.
ആ ബോട്ടില്ലെന്ന് പറഞ്ഞതാ.
ഉണ്ടാ? നമ്മളന്ന് കയറി ഷാപ്പുണ്ട്.
ബോട്ടില്ലെന്ന്.
അതാ ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ടാ.
ഉം.
എന്നാ ഒരു ദിവസം ലക്ഷങ്ങളുടെ കച്ചവടം. എടാ, ഈ ആലപ്പുഴ ബോട്ടില്ലാന്ന് പറഞ്ഞിട്ട്.
കാലുണ്ടെന്ന് പറയേ, കാലുണ്ടെന്ന് പറ.
ബോട്ട്.
അത് പോളെ അടുപ്പിച്ചേരെ.
അതിന്റെ നേരെ വേറെ.